Hi viewers, welcome to Amritha's world. ഞാനിന്നൊരു പുതിയ ഐറ്റമുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ, ഒരു കുഞ്ഞ് ചക്കയാണ്. അപ്പോൾ ഞാൻ ചക്കയുടെ പല വിഭവങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പ്ലേലിസ്റ്റ് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം ചക്ക ദോശ, ചക്ക ലഡു, അതേപോലെ ചക്ക ഫ്രൈ, അങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്. അതെല്ലാം ആ പ്ലേലിസ്റ്റിലുണ്ട്, നിങ്ങൾ കാണുമെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാനിന്ന് ഈ ഗുജ്ജ, നമ്മളിവിടെ ഗുജ്ജ എന്നാണ് ഇതിന് പറയുന്നത്, എളത്ത് ചക്കയാണ്. അപ്പോൾ ഈ ചക്ക ഇതുപോലെ അതിൻ്റെ തൊലി കളഞ്ഞ് അതിൻ്റെ നടുവിൽ ഇരുന്ന കൂഞ്ചി എന്നാണ് നമ്മൾ പറയുന്നത്, അതും എല്ലാം കളഞ്ഞിട്ട് നമുക്ക് ക്ലീനായിട്ട് ഇതൊന്ന് മുറിച്ച് വെക്കാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ ഓൾ എന്ന ബട്ടണും പ്രസ് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കാൻ പാടില്ല. അപ്പോൾ ഇപ്പം നമുക്ക് വരാൻ പോകുന്നത് ചക്കയുടെ സീസണാണ്. അപ്പോൾ ഇപ്പം തന്നെ ചെറിയ ചെറിയ ചക്ക പറമ്പിലൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഈ ചക്ക കൊണ്ട് നമുക്കൊരു അടിപൊളിയായിട്ടുള്ള ദോശയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് അത്രയും ഹെൽത്തിയാണ് അല്ലേ. ചക്ക ചോള കൊണ്ട് ദോശ ആക്കുന്ന നിങ്ങൾ ഇതിനേക്കാളും മുമ്പേ കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോ വേണമെങ്കിലും എൻ്റെ പ്ലേലിസ്റ്റിലുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കിനി ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ഇനിയാണ് നമ്മൾ ബാക്കി ചെയ്യുന്നത്. അപ്പോൾ ചക്ക ദോശ എന്ന് പറയുമ്പോൾ കാണുമ്പോൾ ഒരു ഗോതമ്പ് ദോശ പോലെയാണ് കാണാനുള്ളത്, പക്ഷേ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം രാത്രി തന്നെ അരി കുതിർത്ത് വെച്ചിരുന്നു. പച്ചരിയാണ്. അപ്പോൾ നല്ല കഴുകി വൃത്തിയാക്കി കുതിർത്ത് വെച്ച് രാവിലെ വീണ്ടും ഒന്ന് കഴുകി എടുത്തു. പിന്നെ ചക്ക ഇതുപോലെ മുറിച്ച് ഒരു അരമണിക്കൂർ അത് വെള്ളത്തിലിട്ടിട്ട് പിന്നെ കഴുകിയെടുക്കണം. അതിന് ശേഷം അപ്പോൾ ജാറിലേക്ക് നമ്മൾ ആദ്യം ഈ ചക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ചെറിയ പീസ് ആയി മുറിച്ചത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം.
ഇനിയാണ് അരി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 1/3 ആ രീതിയിൽ ഇട്ടാൽ മതിയാവും. അപ്പോൾ ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ പല ചക്കകളുടെ സ്വഭാവം പലതാണ്. അപ്പോൾ കുറേയൊക്കെ നന്നായി ദോശയാക്കാൻ വരും, കുറേ ചക്കയെല്ലാം നല്ല ദോശ ഉണ്ടാവില്ല. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ. അപ്പം നന്നായി ദോശ ആവുന്ന ചക്കയാണെങ്കിൽ അതിൽ കൂടുതൽ നമുക്ക് ചക്ക എടുക്കാം, അതുപോലെ കുറച്ച് അരി ഇട്ടാൽ മതിയാവും. പക്ഷേ നന്നായിട്ട് ദോശ ആവാത്ത ചക്കയാണെങ്കിൽ കൂടുതൽ അരിയും കുറച്ച് ചക്കയും ഇട്ടാൽ മതി. നമുക്കിതൊന്ന് ഇതുപോലെ അരച്ചെടുക്കാം. ഇപ്പോൾ ഗോതമ്പ് അരച്ച് വെച്ച പോലെയാണ് നമുക്ക് കാണുന്നത്. ഇപ്പോൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ വേണ്ടി അരച്ച് വെച്ച മാവ് പോലെയാണ് അതിന്റെ കളറ്, സ്ട്രക്ചറൊക്കെ. അപ്പോൾ അത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഈ രീതിയിൽ തന്നെ ആവണം. ഇതിനേക്കാൾ ലൂസായി നമുക്ക് ദോശ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ബാറ്റർ എന്ന് പറയുന്നത് ഈ രീതിയിലായിരിക്കണം. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഞാനിതിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് ദോശയാക്കിയെടുക്കാം. അപ്പോൾ ദോശ ആക്കാൻ വേണ്ടിയിട്ട് ദോശക്കല്ലടുപ്പിൽ വെച്ച് അതേപോലെ അത് ചൂടായിട്ടാകുമ്പോൾ എണ്ണ തടവി കൊടുത്ത് ഇതുപോലെ ഒഴിച്ച് നമുക്കൊന്ന് ഇതുപോലെ തേച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം നോക്കൂ, ഇതാണ് നമ്മുടെ ചക്ക ദോശ. അപ്പോൾ ഇത് ഒരു മില്ലറ്റ് ദോശയുടെ ടേസ്റ്റാണ് ഇതിലേക്ക് വരുന്നത്. പക്ഷേ ചക്കന്റെ നല്ലൊരു മണവുമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. Thank you for watching.